പ്രിയപ്പെട്ടവർ, എന്റെ കയ്യിലുള്ളത് മങ്കൂസ് മൗലിദിന്റെ വരികളാണ്. മങ്കൂസ് മൗലിദിന്റെ കോപ്പിയാണ്. നിങ്ങളത് വായിച്ചു നോക്കണം. അത് തുടങ്ങുന്നത് തന്നെ, മങ്കൂസ് മൗലൂദ് തുടങ്ങുന്നത് തന്നെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിന്റെ അള്ളാന്റെ റസൂലിന്റെ അധ്യാപനത്തിന്റെ നേർ വിപരീതമായിട്ടാണ്. ഇവിടെ നമുക്ക് കാണാം, അതിന്റെ രണ്ടാമത്തെ ഖണ്ഡികയിൽ തന്നെ അവർ പറയാണ്, വഅൗജദ നൂറഹു ഖബല ഖൽഖിൽ ആലം. അദ്ദേഹത്തിന്റെ പ്രകാശത്തെ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ ഈ മഹാപ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന്റെ മുന്നേ സൃഷ്ടിച്ചു എന്നാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്നത്? ഇന്ന അവ്വല മാ ഖലഖല്ലാഹു അൽ ഖലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് എന്താണ്? പേനയാണ്. എന്നാൽ മങ്കൂസ് മൗലൂദാരൻ പറയുന്നത് എന്താണ്? അള്ളാഹു എല്ലാം സൃഷ്ടിക്കുന്നതിനും ആദ്യം സൃഷ്ടിച്ചത് ഏതാണ്? അള്ളാഹിന്റെ റസൂലിന്റെ പ്രകാശമാണ്. തെറ്റ്. മങ്കൂസ് മൗലൂദ് തെറ്റ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ശരി. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ, അതിഗുരുതരമായ ആരോപണങ്ങൾ. അതാണ് മങ്കൂസ് മൗലൂദിന്റെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അത്ഭുതപ്പെട്ടോ നമ്മൾ ഇതിന്റെയൊക്കെ വരി വായിച്ചു നോക്കിയാൽ? പ്രിയപ്പെട്ടവരെ നോക്ക് നിങ്ങൾ, അലാഹു അല്ലദീ തവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാത്തു വസ്സലാം റസൂലിനെ തവസ്സുലാക്കി എന്നാണ് പറയുന്നത്. റസൂൽ ജനിച്ചിട്ടില്ല, പ്രവാചകൻ ജനിച്ചിട്ടില്ല, ആമിന ബിബി ജനിച്ചിട്ടില്ല, ഹാഷിം കുടുംബത്തിൽ ആരും ജനിച്ചിട്ടില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തവസ്സുൽ ചെയ്തു. തെറ്റ്, ഒരിക്കലും സംഭവ്യമല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നപ്പോ പറഞ്ഞതെന്ത്? ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു പറയാണ്, ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, ആദമും ഹൗവയും പറഞ്ഞു. എന്താണ് പറഞ്ഞത്? റബ്ബനാ.
ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു മുജാഹിദ് മൗലവി പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ് ആദ്യം സൃഷ്ടിച്ചത് എന്നുള്ളത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ആദം നബി തന്നെ അന്ന് ജനിച്ചിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായ ഒരു കാര്യം എന്താ? ഈ മൗലവിക്ക് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല, ഖുർആനുമായും ഹദീസുമായും യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. എന്തേ കാരണം? പരിശുദ്ധ ഖുർആനിൽ കാണാം, എന്താ? ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽക്കോ എല്ലാ അമ്പിയാക്കളുടെ റൂഹുകളും അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ വരെ വരുന്ന ഇനി വരാൻ പോകുന്ന ആളുകളുടെ എല്ലാവരുടെ റൂഹുകളെയും അല്ലാഹു തആല ആലമുൽ അർവാഹിൽ ഒരുമിച്ച് കൂട്ടി. ഈ പറയുന്ന മൗലവിയുടെ മക്കളുടെ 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 അവരെ പരമ്പരയിലെ ഖിയാമത്ത് നാൾ വരെ വരുന്നവരുടെ റൂഹുകളുടെയും നമ്മളുടെ എല്ലാ കുടുംബ പരമ്പരയിൽ വരാനിരിക്കുന്നവരുടെ റൂഹുകളെയും ഒക്കെ അള്ളാഹു ആലമുൽ അർവാഹിലോ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അള്ളാഹു ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളെ റബ്ബല്ലയോ? ബല എന്ന് എല്ലാവരും ഉത്തരം പറഞ്ഞു. വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരും മുസ്ലിമും അമുസ്ലിമും ക്രിസ്ത്യാനിയും ജൂതനും എല്ലാവരും ആവേണ്ട എല്ലാവരും അന്ന് ഒന്നും ആയിട്ടില്ലല്ലോ. ആവേണ്ടവരൊക്കെ അന്ന് ബല എന്ന് പറഞ്ഞ ഇന്ന് പലരും അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കാത്തവരായി ലോകത്ത് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറിനെയാണ് ആദ്യം സൃഷ്ടിച്ചത് എന്നുള്ളത് തെറ്റാണ്, അത് മങ്കൂസ് മൗലൂദിലുള്ളത് തെറ്റാണ് എന്നാ പറയുന്നത്. എന്നാൽ ഫഖദ് അഖ്റജ അബ്ദുർ റസാഖ് ബിസനദിഹി അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹുമാ ഖാല, അവർ പറയാ, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ ബി അബി അൻത വ ഉമ്മിയ അഖ്ബർനി, എന്റെ ഉമ്മയെയും ഉപ്പയെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അഖ്ബർനി അൻ അവ്വല ഷൈഇൻ ഖലഖഹു അല്ലാഹു ഖബ്ലൽ അശിയാ, ഈ ലോകത്തുള്ള വസ്തുക്കളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് എന്തിനെയാണെന്ന് ചോദിച്ചോ. ഖാല, അല്ലാഹുവിന്റെ ഹബീബ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി മറുപടി പറഞ്ഞു, യാ ജാബിറു വ ജാബിറെ, ഇന്നല്ലാഹ ഖബ്ല ഖൽഖൽ അശിയാ നൂരി നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ നൂരിഹി, നിന്റെ ഹബീബായ നിന്റെ റസൂല അള്ളാഹുവിന്റെ ഹബീബാകുന്ന നിന്റെ നബിയാകുന്ന എന്റെ റൂഹിനെയാണ്, എന്റെ നൂറിനെയാണ് ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത്. ഫജഅല ദാലിക്കന്നൂറ, ആ നൂറിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി യദൂറു ബി ഖുദ്റത്തി ഹൈസു ഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലങ്ങളിലെല്ലാം ചുറ്റി സഞ്ചരിക്കുന്നതാക്കി എന്ന് വളരെ വ്യക്തമായി പറയുന്നു. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ, പിന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിക്കാൻ കാരണം, ആ കാരണത്തെപ്പറ്റി പറയുന്നത് ബഹുമാനപ്പെട്ട ഖുർത്തുബി ഇമാമ് അതിനെ സംബന്ധിച്ച് പറയുന്നത് കാണാം. എന്തേ? റആ മക്തൂബും അലാ സാഖിൽ അർശി മുഹമ്മദ് റസൂലുള്ളാഹി ഫതശഫ ബിദാലിക ഫഹിയ കലിമാത്തുൻ. അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് തപസ്സുൽ ചെയ്തു, അതാണ് കലിമാത്തിൽപ്പെട്ട ഒരു കലിമത്താണ്. വേറെയും കാരണങ്ങളുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. അഖ്റജ ത്വബ്റാനിയോ ഫീ മുഅ്ജം അസ്സഗീർ വൽ ഹാകിം അബൂ നഈം വബൈഹഖി കുല്ലുഹുമാ ഫീ ദലായിൽ വഇബ്നു അസാകിർ അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ അദ്നബ ആദം ദംബ അല്ലദി അദ്നബഹു റഫഅ റഅസഹു ഇല السമാഇ ഫഖാല അസ്അലുക ബിഹഖി മുഹമ്മദ്, മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് ഞാൻ ചോദിക്കുന്നു, ഇല്ലാ ഗഫർതലി, എനിക്ക് പുറത്തു തരാൻ വേണ്ടി.
ഫഊഹി അല്ലാഹു ഇലൈഹി വമൻ മുഹമ്മദ്, ആരാ മുഹമ്മദ് എന്ന് അള്ളാഹ് ചോദിച്ചു. ഫഖാല തബാറക ഇസ്മു റബ്ബിക ഇസ്മുക, നിന്റെ ഇസ്മിനോടുകൂടെ ലമ്മാ ഖലഖ്തനി, എന്നെ സൃഷ്ടിച്ചപ്പോൾ റഫ റഅസു, ഞാൻ എന്റെ തല ഉയർത്തിയില്ല, അർശിക, അർശിന്റെ മുകളിൽ ഞാൻ കണ്ടു. ഫഇദാ ഫീഹി മക്തൂബ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അന്നഹു ലൈസ അഹദും അഅ്ലമു ഇൻദക ഖദ്റുൻ മിമ്മാ ജഅൽത ഇസ്മുഹു മഅ ഇസ്മുക. അപ്പോൾ അത്ര ബഹുമാനമുള്ള ഒരാൾ അള്ളാഹുവിന്റെ റസൂല് അല്ലാതെ മറ്റാരുമില്ല നിന്റെ പേരിന്റെ കൂടെ ചേർത്ത് പറയാൻ. അതുപോലെ തന്നെ വളരെ വ്യക്തമായി തന്നെ പറയുന്നത് കാണാം. സുബുലുസ്സലാം ഫി ഹുക്മി ആബാഇ സയ്യിദുൽ അനാം എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നത് നിങ്ങൾ നോക്കൂ. മൗലിദ് കിതാബിലുള്ള അതേ വിഷയം തന്നെ. ഖബ്ല അൻ യഖ്ലുഖ ആദമു ബിഅൽഫി ആം യുസബ്ബിഹു ദാലിക നൂറ فتسبح الملائكة بالتسبيح فلما خلق الله آدم جعل ذلك النور في صلبه فقال رسول الله صلى الله عليه وسلم فأحبط الله إلى الأرض في صلب آدم فجعلني صلب نوح في السفينة وقذف في النار في صلب إبراهيم ولن يزل ينقلني من أزلاب الكريمة إلى الأرحام حتى أخرجني من أبوي ലം യൽതഖിയ അലാ ശിഫാഉ ഖത്ത്. ഒരു ദുർവൃത്തിക്കാരുടെയും ആ കൂട്ടത്തിലില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബ പരമ്പരയിലില്ല. റസൂല് വന്നതിൽ റസൂലിന്റെ മാതാപിതാക്കളുടെ പരമ്പരയിലോ റസൂലിന്റെ മാതാപിതാക്കളുടെ പരമ്പരയിൽ ഒരു മോശപ്പെട്ട ആളുമില്ല. അതാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വതഖല്ലുബക മിനസ് സാജിദീൻ. ഓ നബിയെ, അങ്ങ് വന്നത് സുജൂദ് ചെയ്യുന്നവരുടെ മുതുകിലൂടെയാണെന്ന്. അതുപോലെ തന്നെ വഹാബികൾക്കും കൂടി സ്വീകാര്യനായ ബഹുമാനപ്പെട്ട അല്ലാമ ആലൂസി റൂഹുൽ മആനിയിൽ പറയുന്നത് കാണാം. വഅന അവ്വലുൽ മുസ്ലിമീൻ എന്നുള്ളതിന് അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറാണ് അത് എന്ന് വിശദീകരിച്ചത് കാണാം. അതുപോലെ ഇനി നിങ്ങൾ നോക്കൂ, സീറത്ത് ഇബ്നു ഹിഷാം, അബ്ദുൽ മാലിക് ബിൻ ഹിഷാം, തബഖാത്തുൽ കുബ്ര, താരീഖ് തബരി തുടങ്ങിയതിലൊക്കെ കാണാം. ഖാലത്ത് റഅതു ഹീന തഹമലതു ബിഹി അന്നഹു ഖറജ മിന്നി നൂറുൻ അലാ അലി ഖുസൂറ ബുസ്റ മിൻ അർളി ശാമി സുമ്മ ഹമലത് ബിഹി ഫവല്ലാഹി മാ റഅയ്തു മിൻ ഹംലിൻ ഖത്തു കാന അഖഫു അലയ്യ വലാ ഐസറ മിൻഹു വഖാ ഹീന വലദതുഹു വഇന്നഹു ലവാദിഉൻ യദൈഹി ബിൽ അർളി റാഫിഉൻ റഅസഹു ഇലസ് സമാ. അല്ലാഹുവിന്റെ ഹബീബ് റഹ്മത്തുൽ ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചപ്പോഴുണ്ടായ അത്ഭുതങ്ങൾ മങ്കൂസിൽ മൗലീദിൽ പറഞ്ഞ കാര്യങ്ങൾ ചരിത്രഗ്രന്ഥങ്ങളിലുള്ള കാര്യമാണ്. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ റഹിലയിലും അക്കാര്യം പറഞ്ഞിട്ടുണ്ടത്. അള്ളാഹിന്റെ റസൂലിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് കൈ ഭൂമിയിലേക്ക് കുത്തിയ നിലക്ക്, തല ആകാശത്തേക്ക് ഉയർത്തിയ നിലക്ക്, മേൽപോട്ട് ഉയർത്തിയ നിലക്കാണ് അവിടുന്ന് പ്രസവിക്കപ്പെട്ടത് എന്നാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.